നമ്മൾ പലതരത്തിലുള്ള കോച്ചുമാരെ ഇന്ത്യൻ സൂപ്പർ ലീഗ് കണ്ടിട്ടുണ്ട്. പക്ഷെ വളരെയധികം ചങ്കൂറ്റമുള്ള കോച്ചുമാരെ വളരെ കുറച്ച് മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ എൻ്റെ കാഴ്ചപ്പാടിലൊരു വ്യക്തിയായിരുന്നു മനോലോ മാർക്കസ്. കാരണം അദ്ദേഹം ഒരു വട്ടം 2 ഫോറിൻ പ്ലേയേഴ്സും ബാക്കി 9 ഇന്ത്യൻ പ്ലേയേഴ്സിനെ വെച്ച് കളിച്ചൊരു താരമാണ്. അതും ഒരു ഫോറിൻ സ്ക്വാഡ് കളിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു അന്ന് ഹൈദരാബാദ് FC-യെ പരിശീലിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഹൈദരാബാദ് FC കളിച്ചത്. എന്തായാലും ആ ഒരു മാച്ചിന് ശേഷം ഞാൻ മനോലോ മാർക്കസിൻ്റെ വലിയൊരു ഫാനായി തന്നെ മാറുകയുണ്ട്. എന്തായാലും ഇന്ത്യൻ പ്ലേയേഴ്സിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നൊരു കോച്ചാണ് മനോലോ മാർക്കസ്. എന്തായാലും അത് നമുക്ക് മറ്റൊരു കോച്ചിലൂടെയും കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് peter kratky. നമുക്കറിയാം പീറ്റർ ക്രാറ്റ്കിയുടെ സിസ്റ്റത്തിൽ അദ്ദേഹം എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് ഇന്ത്യൻ പ്ലേയേഴ്സിന് നൽകുന്നതെന്ന്. എന്തായാലും peter kratky പറഞ്ഞൊരു കാര്യം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ ദിവസം. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: മുംബൈ സിറ്റി FC ചാമ്പ്യന്മാരെ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഇനി എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു ഫുൾ ഇന്ത്യൻ സ്ക്വാഡുമായിട്ട് മുംബൈ സിറ്റി FC കളിപ്പിച്ചവരെ ചാമ്പ്യന്മാരാക്കണമെന്നാണ്. എന്തായാലും ആ ഒരു കാര്യം കേൾക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമാണ് തോന്നിയത്. എന്നാലും peter kratky നമുക്കറിയാം ഫോർവേഡിൽ അദ്ദേഹം ഇന്ത്യൻ പ്ലേയേഴ്സിനെ ഉപയോഗിക്കുന്ന രീതി എന്ന് പറയുന്നത് വേറെ ലെവലാണ്. എന്തായാലും അതുപോലെ പല കോച്ചസ്മാരും ഉപയോഗിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ചാങ്തേ, വിക്രം പ്രതാപ് സിംഗ്, ആയുഷ് ചിക്കാർ തുടങ്ങിയ താരങ്ങൾക്ക് അദ്ദേഹം നല്ല ഓപ്പർച്യൂണിറ്റീസ് ആയിരുന്നു നൽകിയിരുന്നത്. അതുപോലെ തന്നെ ഇനിയൊരു ISL ഇല്ല എന്ന് നമ്മൾ വിചാരിച്ച ജയേഷ് റാണെ അദ്ദേഹം തിരിച്ചു കൊണ്ടുവരികയും ജയേഷ് റാണയുടെ ഭാഗത്തുനിന്ന് വേറെ ലെവൽ പ്രകടനവും നമ്മൾ കണ്ടതാണ്. സോ peter kratky Indian പ്ലേയേഴ്സിനെ ഏത് തരത്തിൽ ഉപയോഗിക്കുന്നു, മനോലോ മാർക്കസ് ഏത് തരത്തിൽ ഇന്ത്യൻ പ്ലേയേഴ്സിനെ ഉപയോഗിക്കുന്നു, അതുപോലെ മറ്റ് കോച്ചുമാർ ഉപയോഗിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ peter kratky അതുപോലെ മനോലോ മാർക്കസ് തുടങ്ങിയ താരങ്ങളല്ല കോച്ചുമാരൊക്കെ ഇന്ത്യൻ ഫുട്ബോളിന് വലിയൊരു അസറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ kerala blasters ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഫൈനലി kerala blasters അത് കിട്ടി. അതായത് കഴിഞ്ഞ 10 വർഷമായിട്ട് കപ്പ് പോലെ തന്നെ ഈ ഒരു സംഭവം kerala blasters കയ്യിൽ ഇല്ലാത്തൊരു സംഭവമായിരുന്നു. ഫൈനലി നമ്മുടെ ദിമിത്രിയോസ് ഡയമന്റകോസ് നമുക്കത് നേടി തന്നിരിക്കുകയാണ്. അതായത് ഗോൾഡൻ ബൂട്ട്. കഴിഞ്ഞ 10 വർഷമായിട്ട് നമുക്ക് കപ്പ് പോലെ തന്നെ ഇല്ലാതിരുന്ന ഒരു സംഭവമാണ് ഗോൾഡൻ ബൂട്ട് എന്ന് പറയുന്ന സംഭവം. എമർജിംഗ് പ്ലെയർ കിട്ടിയിട്ടുണ്ട്, ബെസ്റ്റ് ഗോൾ കീപ്പർ അവാർഡ് കിട്ടിയിട്ടുണ്ട്, player of the tournament award നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഗോൾഡൻ ബൂട്ട് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ലായിരുന്നു. അത് ഫൈനലി നമുക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇനി നമുക്ക് നേടാനുള്ളത് ആ ഒരു ട്രോഫികളാണ്. സോ ലക്ഷ്യം അതാണ്. ട്രോഫിയെക്കാട്ടി വലിയ ലക്ഷ്യം ഇനി നമ്മുടെ കയ്യിലില്ല. പ്ലേ ഓഫോ മറ്റൊരു സംഭവങ്ങളല്ല നമ്മളെ അവിടം വരെ എത്തിച്ചു ഇവിടം വരെ എത്തിച്ചു എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കേൾക്കണ്ട. ഇമോഷൻസ് വേണ്ട, നമുക്ക് ഒറ്റ കാര്യം മതി, ആ ഒരു ട്രോഫി മാത്രം.